ഒരു ഒരു ഗ്രന്ഥത്തിൽ സ്ത്രീകളെ പ്രതിപാദിക്കുന്നത് എങ്ങനെയെന്നറിയോ?
ആ
മന്ത്രി, കരുണേഷു ദാസി, രൂപേഷു ലക്ഷ്മി.
ആ ദാസി. പ്രൈമറി ക്ലാസ്സുകൾ തൊട്ടുള്ള തൊട്ടിട്ടുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും യഥാർത്ഥമായിട്ടുള്ള ഒരു ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് മാത്രമാണ്. ഇല്ലെങ്കിൽ മാനസിക കരുത്ത് നേടാനുള്ള കൗൺസിലിങ്ങുകൾ കൊടുത്തിട്ട് ഉപദേശങ്ങൾ കൊടുത്തിട്ട് കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക. സടകുട മീഡിയയുടെ പുതിയ പ്രോഗ്രാമുകൾ കൂടി അവതരിപ്പിക്കുകയാണ്. ഒരു വെബ് സീരീസ് വരുന്നുണ്ട്. അതിന് മുന്നേ ആദ്യമായിട്ട് കുലദേവത എന്ന പേരുള്ളൊരു വെബ് സീരീസാണ് വരുന്നത്.
നമസ്കാരം, sawhridha media ഏവർക്കും സ്വാഗതം. ഇന്ന് sawhridha media ചർച്ച ചെയ്യുന്നത് പ്രണയത്തെക്കുറിച്ചാണ്. പ്രണയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. ഇപ്പോൾ ആനുകാലിക പ്രണയങ്ങളൊക്കെ നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പ്രണയം നടിക്കും, വശത്താക്കും, ചൂഷണം ചെയ്യും, പിന്നെ ചൂഷണത്തിന് വിധേയമാക്കാൻ മറ്റു പലർക്കും കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാലത്തെ പ്രണയം പോണത്. അപ്പം ഈ പ്രണയം ഇങ്ങനെ പോയാൽ സാക്ഷര കേരളം എവിടേക്കാണ് ഇപ്പോൾ ഈ പോണത്? നമ്മൾക്ക് എല്ലാവർക്കും അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, സഹോദര ഭാര്യമാരുണ്ട്, എല്ലാതും ഉണ്ട് നമുക്ക്. അപ്പം സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്മ എന്ന് പറഞ്ഞാൽ ആരാണ്? അമ്മ എന്ന് പറഞ്ഞാൽ പ്രകൃതിയല്ലേ, നിലനിൽപ്പല്ലേ, നമ്മുടെ ജനതയുടെ നിലനിൽപ്പല്ലേ ഒരമ്മ. അമ്മയ്ക്ക് നിർവചനമുണ്ടോ? അമ്മേനെ നിർവചിക്കാൻ പറ്റുമോ? അപ്പം ഈ പ്രണയം നടിച്ചിട്ടുള്ള ഈ യുവാക്കൾ അല്ലെങ്കിൽ കൗമാരപ്രായക്കാർ, ഇവരുടെ ഒന്നും മുഖം, അമ്മയുടെ മുഖം അല്ലെങ്കിൽ സഹോദരിയുടെ മുഖം ഒന്നും ഇവർക്ക് വരുന്നില്ലേ? ഈ പ്രണയം നടിച്ച് വശത്താക്കുക ഈ കുട്ടികളെ ചൂഷണം ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്ക് സ്വന്തം അമ്മയുടെയും സഹോദരിയുടെയും ഒന്നും മുഖം വരാത്തത്? ഇത്രയ്ക്ക് സംസ്കാര ശൂന്യതയായോ നമ്മുടെ കേരളത്തിൽ? അപ്പോൾ തരം താഴ്ന്നു പോവുകയാണോ ഈ ജനത അല്ലെങ്കിൽ ഈ യുവാക്കൾ? ഒരു പതിനാല് സെക്കൻഡ് സമയം നമ്മൾ അറിഞ്ഞോ അറിയാതെ ഒരു കുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയാൽ അതൊന്ന് കേസാക്കി മാറ്റാൻ കഴിയും. അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടുള്ള കേരളത്തിൽ ഈ പെൺകുട്ടികൾ ചൂഷണത്തിന് സ്വമേധയാ അറിഞ്ഞുകൊണ്ട് വിധേയമായി കൊടുക്കുകയാണോ? sawhridha media അങ്ങനെ സന്ദേഹപ്പെട്ടു പോവുകയാണ്. കാരണം ദിവ്യ പ്രണയ എന്നൊക്കെ തെറ്റിദ്ധരിച്ചിട്ട് ഒരാൾക്ക് വശംവദയാവുക വെച്ചാൽ തെറ്റില്ല. ഇത് ഒരു കൂട്ടം ആളുകളാണ്. അവസാന ഘട്ടത്തിലാണ് പരാതിയും പരിഭവമൊക്കെ വരുന്നത്.
ഇത്തരത്തിലാവാൻ സാധിക്കുമോ? ചെയ്യാൻ പാടുള്ളതാണത്? ഇപ്പോൾ അടുത്തുള്ള പത്രവാർത്തകളൊക്കെ കണ്ടു നോക്കുമ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടം തോന്നുകയാണ്. പല സ്ഥലങ്ങളിലും, ജില്ലയുടെ പല സ്ഥലങ്ങളിലും പ്രശ്നങ്ങളാണ്. ഈ എന്താ പറയുക, പത്രവാർത്തയിലും മാധ്യമ വാർത്തയിലും ഉപയോഗിക്കുന്ന ആ പദം സൗഹൃദ മീഡിയയ്ക്ക് ഈ സ്ത്രീകളെ ചേർത്ത് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ചൂഷണം ചെയ്യുക പറയുന്നത്. സൗഹൃദ മീഡിയയ്ക്ക് സൗഹൃദ മീഡിയ മീഡിയയുടേതായ കാഴ്ചപ്പാടും കണക്കുകൂട്ടലൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വാക്ക് ഉപയോഗിക്കുന്നത്, സ്ത്രീകളെ ചൂഷണം ചെയ്യുക എന്നുള്ളത്. ഇപ്പം ചൂഷണം ചെയ്യുക എന്നുള്ള വാക്കല്ല, മീഡിയയും മറ്റു മാ മാധ്യമങ്ങളൊന്നും ഉപയോഗിക്കുന്ന വാക്ക് അതല്ല. അപ്പോൾ സൗഹൃദ മീഡിയയ്ക്ക് അത്തരം ഒരു വാക്കുകൊണ്ട് പോലും സ്ത്രീകളെ ദ്രോഹിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ചെറുതാക്കി കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ചൂഷണം എന്നുള്ള വാക്കിൽ ഇതൊക്കെ ഉൾക്കൊണ്ട് ഒതുക്കിയത്. അപ്പോൾ ഇന്നീ ചർച്ചയിൽ നമ്മുടെ കൂടെ സൗഹൃദ മീഡിയയുടെ കൂടെ സംബന്ധിക്കുന്നത് ശ്രീ ജിതേഷ് പെരുങ്ങോടാണ്. അദ്ദേഹത്തിൻ്റെ ഈ പ്രണയം, ഈ കാണുന്ന ഈ കാലത്തെ പ്രണയത്തിൻ്റെ ഒരവസ്ഥ വിശേഷം, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ അതെങ്ങനെയാണെന്നുള്ളതൊന്ന് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ ആമുഖത്തിൽ പറഞ്ഞ പ്രണയത്തെക്കുറിച്ചൊക്കെ താങ്കൾക്കൊരു കാഴ്ചപ്പാടും കണക്കുകൂട്ടലൊക്കെ ഉണ്ടാവുമല്ലോ.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ മുഖവുരയായിട്ട് പറഞ്ഞ അഭിപ്രായത്തോട് താങ്കൾക്ക് എങ്ങനെ യോജിപ്പാണോ അതോ വിയോജിപ്പാണോ?
സ്വാഭാവികമായും നല്ലൊരു മനസ്സിൻ്റെ ഉടമ അല്ലെങ്കിൽ നല്ലൊരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ ഞാനതിനോട് യോജിച്ചേ പറ്റൂ.
ഉം.
അത്രയും കൃത്യമായ കാര്യമാണ് ഇപ്പോൾ sawhridha media പറഞ്ഞത്.
ഉം.
കാരണം ഒരു കുടുംബത്ത് ജനിച്ചു വളർന്ന നല്ല സഹോദരന്മാരുടെ കൂടെ സഹോദരന്മാരുടെ കൂടെ അച്ഛനും അമ്മയും അച്ചാച്ചനും മുത്ത അങ്ങനെയൊക്കെ നമ്മൾ അച്ഛമ്മ അങ്ങനെ വലിയ തറവാട്ട് തറവാട് വേണമെന്നില്ല, ആണ് കുടുംബമാണല്ലോ ഇപ്പോൾ സ്വാഭാവികമായിട്ടുള്ളത്.
ഉം, ഉം, ഉം. ഉം.
ഇത്ര ആളുകൾ മതി, വേണ്ട നല്ലൊരു കുടുംബം, അച്ഛനും അമ്മയും രണ്ട് മക്കളും ഒരു സഹോദരി ആയിക്കോട്ടെ. അപ്പോൾ അത്ര ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു ചെറുപ്പക്കാരൻ പ്രണയത്തിലകപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ പ്രണയിച്ചെന്നിരിക്കട്ടെ, യഥാർത്ഥ പ്രണയമാണെങ്കിൽ അതിൽ കാമത്തിന് സ്ഥാനമില്ല.
സ്ഥാനമില്ല.
അത് അതിനോടനുബന്ധിച്ച് പിന്നീട് വരാവുന്ന കേസുകളാണ്.
അതെ.
അവരൊരു പങ്കാളിയായി മാറിയതിന് ശേഷം വരുന്ന ഒരു ഘടകമാണത്.
ഉം.
അവിടെയാണ് നമ്മുടെ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് തെറ്റ് പറ്റുന്നത്. ആണുങ്ങൾ വശീകരിക്കപ്പെ വശീകരിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ അവരുടെ ആ പ്രണയം കണ്ണുകളിൽ നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും.
ഉം.
ഒരു ആൺകുട്ടിയുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ പെൺകുട്ടിക്ക് മനസ്സിലാക്കാൻ കഴിയും അത് യഥാർത്ഥ പ്രണയമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങൾ ആ കണ്ണുകളിലുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയാവുന്നതാണ്. അതിനുള്ള ഒരു കൗൺസിലിംഗ് കൂടി നമ്മുടെ പ്രൈമറി ക്ലാസ്സുകളിൽ നിന്ന് കുട്ടികൾക്ക് പകർന്നു നൽകേണ്ടതാണ്.
ഉം.
ഇപ്പോൾ പല സ്കൂളുകളിലും വന്നിട്ടുണ്ട്. അത് നമ്മുടെ വളരെ എന്താ പറയുക പുരോഗമനപരമായിട്ടുള്ള കുറേ ആശയങ്ങളുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ സ്റ്റഡീസായിട്ട് വരുന്നുണ്ട്, പല സ്കൂളുകളിലും കൊടുത്തു കഴിഞ്ഞു, നടപ്പിലാക്കി വരുന്നുണ്ട്.
ഉം, ഉവ്വ് ഉവ്വ്. ഉം,
പക്ഷേ അത് അത്ര വ്യാപകമായിട്ട് നടപ്പിലായിട്ടില്ല. നമ്മുടെ സമൂഹത്തിലെമ്പാടും പടർന്ന് പിടിച്ച് എല്ലാ വിഭാഗം ജനങ്ങളിലേക്ക് എത്തി പ്രൈമറി ക്ലാസ്സുകളിൽ നിന്ന് തൊട്ട് തന്നെ ഒരു ഉത്തമമായ ഒരു ലൈംഗിക വിദ്യാഭ്യാസം എല്ലാ ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും നൽകണമെന്നാണ് എൻ്റെ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാട്. കാരണം പ്രണയവും ഈ നേരത്തെ പറഞ്ഞ സംഭവം കൂടി കൂട്ടിക്കുഴച്ചിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം,
അതാണ് ഒട്ടേറെ കൊലപാതകങ്ങൾ,
ഉം.
ആത്മഹത്യകൾ, കൂടുതൽ ആത്മഹത്യകളാണ്. പെൺകുട്ടികൾ എത്രയാണ് സൂയിസൈഡ് ചെയ്യുന്നത് ആ നൈരാശ്യം കൊണ്ട്.
പ്രണയ നൈരാശ്യം കൊണ്ട് അല്ലേ? പ്രണയ നൈരാശ്യം കൊണ്ട് ആത്മഹത്യ ചെയ്യുക.
കാരണം ചെയ്യുന്നു. കാരണം നേടിയെടുക്കാൻ വന്നവൻ അവനാവശ്യമുള്ളത് നേടിയെടുത്തിട്ട് അവൻ ഇവളെ ഉപേക്ഷിച്ചു, അവൻ അവൻ്റെ പാട്ടിന് പോയി.
ഉം, ഉം.
പിന്നെ ഈ പെൺകുട്ടിക്ക് എട്ടും പൊട്ടും തിരിയാത്ത ഈ പെൺകുട്ടിക്ക്, പ്രായപൂർത്തി ആവാത്ത കുട്ടിക്ക്, സ്വന്തമായി ഒരു വരുമാ വരുമാനമില്ലാത്ത കുട്ടി എന്ത് ചെയ്യും?
ഇത് പറയുമ്പോൾ സൗഹൃദ മീഡിയയ്ക്ക് ഒരു അഭിപ്രായ വ്യത്യാസം വര വരുന്നുണ്ട്.
ആ പറഞ്ഞോളൂ.
എന്താന്ന് വെച്ചാൽ, ഒരു പെൺകുട്ടി, അതായത് കൗമാരത്തുനിന്ന് കടന്ന് യൗവനത്തിലേക്ക് വരികയാണല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ യാതൊരുവിധ തയ്യാറെടുപ്പും ആരും ഈ കുട്ടിക്ക് കൊടുത്തില്ലെങ്കിലും കുട്ടിക്ക് പ്രകൃതിയായിട്ട് ചില കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ടുണ്ട്.
അപ്പം ഈ പ്രകൃതിയായിട്ട് കൊടുത്ത ഈ കാര്യകാരണങ്ങൾ എന്തുകൊണ്ട് ഈ പെൺകുട്ടി ശരിയായ വിധത്തിൽ വിനിയോഗിക്കുന്നില്ല?
ഉം.
കാരണം ഇപ്പം താങ്കൾ നേരത്തെ പറഞ്ഞു, ഒരു ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയാൽ അറിയാൻ കഴിയുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു എന്താ പറയുക, അനുവാദമില്ലാതെ ശരീരത്തിലൊരു വിരൽ സ്പർശനമേറ്റാൽ അതിൽ നിന്നും ഇവർക്ക് തിരിച്ചറിഞ്ഞൂടെ?
അതെ, തീർച്ചയായും.
പിന്നെ എന്തുകൊണ്ട് ഇതൊന്നും അറിയണില്ല, അറിയാതെ പോയി?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വിദ്യാഭ്യാസം കൊടുക്കാൻ പറഞ്ഞില്ലേ ഞാൻ. സ്കൂൾ തലത്തിൽ നിന്ന് തന്നെ, വീട്ടിൽ നിന്ന് തന്നെ ശരിക്കും ശരിക്കും പറഞ്ഞാൽ ശരിയായൊരു ഒരു അവബോധം കുട്ടികളുടെ മനസ്സിലുണ്ടാക്കിയെടുക്കേണ്ടതാണ്. അത് മാതാപിതാക്കൾക്ക് കഴിയും,
അപ്പോൾ പിതാവിന് കഴിഞ്ഞില്ലെങ്കിലും മാതാവിനത് കഴിഞ്ഞിരിക്കണം.
കഴിഞ്ഞിരിക്കണം. അതെ,
പിന്നെ സൗഹൃദ മീഡിയയ്ക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഏതൊരു സ്ത്രീയും പ്രസവിച്ചതുകൊണ്ട് മാത്രം അമ്മയാവില്ല. അമ്മ പരിപൂർണമാവണമെങ്കിൽ ആ ഒരു കുട്ടീനെ യഥാവിധി വളർത്തി വലുതാക്കി ആ ആ കുട്ടിക്ക് വേണ്ടുന്നതായ കാര്യങ്ങൾ, അതായത് പിന്നെ വിവാഹ കാര്യങ്ങളൊക്കെ ആക്കി കൊടുത്തതിന് ശേഷം ഒരു അമ്മയ്ക്ക് വിശ്രമിക്കാനും കഴിയുള്ളൂ.
കഴിയുള്ളൂ.
ജാഗരൂകയായ ഒരു കണ്ണുകളോട് കൂടിയിട്ട് വേണം ഒരു അമ്മ കഴിയാൻ ഒരു വീട്ടിലേ.
അതെ, ഇതിൽ ഒരു ഒരു കാര്യം കൂടി നമുക്കിതിൽ ആഡ് ചെയ്യാമെന്ന് തോന്നുന്നു കേട്ടോ.
എന്താ എന്താ
കാരണം ഒരു പെൺകുട്ടിയെ അമ്മ ഇത്ര ഉപദേശങ്ങളൊക്കെ കൊടുത്ത് വളർത്തിക്കൊണ്ട് വരുന്നതിനൊപ്പം തന്നെ ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ, ആ ഒരു നാണയത്തിന് രണ്ട് വശമാണല്ലോ ആൺകുട്ടിയും പെൺകുട്ടിയും.
തീർച്ചയായിട്ടും ആ അതെ, തീർച്ചയായിട്ടും വേണം.
ഒരു പ്രണയമാണെങ്കിലും ചൂഷണമാണെങ്കിലും അപ്പുറത്തെ ആൺകുട്ടിയാണ്. ഒരു ആൺകുട്ടി ഒരു അമ്മയുടെ അച്ഛൻ്റെയും മകനാണ്.
അതെ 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 അതെ
അപ്പോൾ ആ ആൺകുട്ടിയോട് പറഞ്ഞ് കുടുംബത്തിൽ നിന്ന് തന്നെ പറയണം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതായത് അന്യൊരു പെൺകുട്ടികളെ മോശമായ രീതിയിൽ നമ്മൾ സമീപിക്കരുത്. നിൻ്റെ പെങ്ങളെ പോലെ അല്ലെങ്കിൽ സഹോദരിയെ പോലെ അല്ലെങ്കിൽ അമ്മയെ പോലെയോ വേണ്ട, നമ്മുടെ കുട്ടിയച്ഛൻ്റെ അങ്ങനെയൊക്കെ പറയില്ലേ, പാപ്പൻ്റെ മക്കളെ പോലെയോ ഒക്കെ, അതൊക്കെ സഹോദരിമാർ തന്നെയാണ്. അതുപോലുള്ള പെൺകുട്ടികളാണ് മറ്റുള്ളവരുടെ മക്കളും എന്ന് ആൺകുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉം തീർച്ചയായിട്ടും മാതാപിതാക്കളുടെ കടമയാണ്, പരമമായ ഒരു കടമയാണത്.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മാതാപിതാക്കൾ ഈ കടമയിൽ നിന്നും വഴുതി പോകുന്നുണ്ടോയെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഏ
അതാണല്ലോ ഇപ്പോഴത്തെ സമൂഹത്തിൽ നടന്നു വരുന്ന നമ്മളെ ന്യൂസുകളും ഒക്കെ കാണുന്നില്ലേ?
ഉം. അപ്പോൾ ഒരമ്മ അമ്മയുടേതായ ധർമ്മം ശരിക്ക് വിനിയോഗിക്കുകയാണ് വെച്ചെങ്കിൽ ഒരു പെൺകുട്ടിയും വഴിതെറ്റിപ്പോവില്ല എന്ന് sawhridha media ക്ക് തോന്നിപ്പോവാണ്.
ഉം.
അതുപോലെ തന്നെ ഒരമ്മയും ഒരച്ഛനും ഒരാൺകുട്ടീനെ ശരിയായ രീതിയിൽ ചിട്ടയോടുകൂടി വളർത്തി വലുതാക്കിയാൽ ആ കുട്ടിയും പരമാവധി ഇത്തരം കാര്യങ്ങളിലേക്ക് പോവില്ല എന്ന് sawhridha media മനസ്സിലാക്കുകയാണ്.
ആ
ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പിന്നെ പോരായ്മയിലുപരി അണുകുടുംബത്തിലൊരു പോരായ്മ വരുന്നുണ്ട്. അണുകുടുംബം അണുകുടുംബം പറഞ്ഞാൽ ഒരച്ഛൻ, ഒരമ്മ, രണ്ട് കുട്ടികൾ, അതല്ലെങ്കിൽ ഒരു കുട്ടി.
ഉം.
അച്ഛനും അമ്മയ്ക്കും ജോലിയുള്ള ആളുകളായ പ്രത്യേകിച്ചും ശ്രദ്ധ കുറയാണ്. അവരൊരു സമയത്ത് പോയാൽ മറ്റൊരു സമയത്താണ് വരിക.
ഉം.
കുട്ടികൾ അതുവരെ സ്വതന്ത്രരാണ്.
അതെ.
ഏ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കൂട്ടുകുടുംബം, മുത്തശ്ശിമാരൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പം മുത്തശ്ശി കഥയൊക്കെ കേട്ടിട്ട് നല്ല കഥകളൊക്കെ കേട്ടിട്ട് സന്മാർഗ കഥകളൊക്കെ കേട്ടാണ് ഈ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ വളരുക.
കുട്ടികൾ അതെ അതെ.
ഏ പിന്നെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പെൺകുട്ടികൾ ഒക്കെ പ്രായപൂർത്തിയോടൊക്കെ അടുത്ത് ഇങ്ങനെ വരുന്ന സമയത്തൊക്കെ സർപ്പത്തിനെ സ്വപ്നം കണ്ടാൽ മുത്തശ്ശി പറയുന്ന ഒരു വാക്കുണ്ടത്രേ, ഇനി വിളയനെ പഠിക്കാനും പഠനത്തിനൊന്നല്ല പറഞ്ഞയക്കേണ്ടത്, ഇനി വെള്ള കല്യാണ കാര്യം ആലോചിക്കണമെന്ന് അന്നത്തെ കാലത്തെ മുത്തശ്ശിമാർ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്.
ആ
ഏ അപ്പം ആ മുത്തശ്ശിക്ക് അറിയാം കാര്യവും കാരണങ്ങളൊക്കെ അറിയാം. ഈ കൊച്ചുമകള് പ്രായപൂർത്തിയൊക്കെയായി, കൗമാരം കഴിഞ്ഞു, യൗവനത്തിലേക്ക് വന്നു, ആ കുട്ടി വിവാഹപ്രായമായി, ഇനി അവൾക്ക് പഠിപ്പല്ല പരമപ്രധാനം, ഒരു കുടുംബജീവിതമാണെന്ന് മനസ്സിലാക്കാനുള്ള ത്രാണിത്തം വിദ്യാഭ്യാസം കുറഞ്ഞൊരു മുത്തശ്ശിയാണെങ്കിലും അവരുടെ ജീവിത പരിചയത്തിൽ നിന്ന് അവർ മനസ്സിലാക്കി പറഞ്ഞു കൊടുത്തിരുന്നു എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞിരുന്നത് അല്ലേ?
ഉം. ഉം.
ഇന്നത്തെ അമ്മമാർക്ക് അതിന് സാധിക്കുമോ? സർവ്വ സ്വാതന്ത്ര്യം കൊടുത്ത് കൊടുക്കില്ലേ കുട്ടികൾക്ക്?
അപ്പോൾ ആ സ്വാതന്ത്ര്യം വിനയായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം, ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കണം.
കുട്ടികൾ യൂണിഫോം
കോളേജിൽ സ്വതന്ത്രമായിട്ട്, അതായത് ഹോസ്റ്റലിലൊക്കെ താമസിക്കാനുള്ള സാമ്പത്തികം സൗകര്യമൊക്കെ ആക്കി കൊടുത്താൽ പിന്നെ കുട്ടികളുടെ ലോകം മാറുകയാണ്. പട്ടം പറത്തുന്ന പോലെ ഒരു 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 നിയന്ത്രണം മാത്രമേ രക്ഷിതാക്കൾക്കുള്ളൂ. പട്ടം പറത്തുക പറഞ്ഞാൽ എന്താ? നൂല് നമ്മളുടെ കയ്യിലുണ്ടാവും, പട്ടത്തിന് എങ്ങനെ വേണമെങ്കിലും പറക്കാം, നൂലൊരു തടസ്സമല്ല. അപ്പം രക്ഷിതാക്കൾ ഇങ്ങനെ പൈസ കൊടുക്കും, കുട്ടികൾ ഹോസ്റ്റലിൽ നിൽക്കും, പഠിക്കുന്നുള്ള ധാരണ നമ്മൾ രക്ഷിതാക്കൾ കണക്ക് കൂട്ടും. കുട്ടികളത് ആ സ്വാതന്ത്ര്യത്തെ ദുർവിനിയോഗം ചെയ്യണം. ഒരു വർണ്ണപ്രപഞ്ച ലോകമല്ല അവർക്ക് സർവ്വ സ്വാതന്ത്ര്യം കിട്ടിയാൽ. പിന്നെ മേൽ പറഞ്ഞ പോലെ വേഷം കെട്ടിയിട്ട് യുവാക്കളൊക്കെ വരും. അപ്പോൾ ആ ഒരു ഭ്രമത്തിലേക്ക് കുട്ടികൾ പരമാവധി കുട്ടികളെ വശത്താക്കാൻ വേണ്ടിയിട്ട് ആൺകുട്ടികളും പരിശ്രമിക്കും. യാദൃശ്ചികമായിട്ട് പല കുട്ടികളും ആ ചതിക്കെണിയിൽ വീണു പോവും. പിന്നെ അവസാനമാണ് അവർ വിലപിക്കുക. വിലപിച്ചാൽ ബഹുദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും, പിന്നെ അവർക്ക് തിരിച്ചു വരാൻ കഴിയില്ല.
കഴിയില്ല.
അങ്ങനെ പിന്നെ അവർ ആത്മഹത്യക്കും മറ്റു കാരണങ്ങൾക്കൊക്കെ പോവുകയും ചെയ്യും.
മാനസിക വിഭ്രാന്തികൾ അടിപ്പെടാം.
അതെ, മാനസിക വിഭ്രാന്തികൾക്കും അടിപ്പം അടിമപ്പെട്ടിട്ടുണ്ട്.
ഉം.
പ്രണയിക്കുന്ന വ്യക്തിത്വങ്ങൾ തമ്മിൽ എല്ലാവരും വിവാഹം കഴിച്ചോളണമെന്നൊന്നുമില്ല. അങ്ങനെ എവിടെയും നിയമവ്യവസ്ഥയിലൊന്നുമില്ല. അത് എതിർലിംഗത്തോട് തോന്നുന്ന ഒരു ഒരു പ്രത്യേക ആകർഷണം മാത്രമേ ഉള്ളൂ ഈ പ്രണയം.
ആകർഷണം മാത്രം.
പക്ഷേ ആ ആകർഷണം അവനവന് സ്വയം പര്യാപ്തമാകുന്ന കാലഘട്ടത്തിൽ രക്ഷിതാക്കളുടെ സമ്മതത്തോടു കൂടി വിവാഹിതരായി നല്ല നിലയ്ക്ക് ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്, ഇല്ലേ?
ഉം. ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ അപ്പൊ പ്രണയിക്കാൻ മുതിരാച്ചാൽ അത്തരുണത്തിലാവണം.
എല്ലാം അറിഞ്ഞ് പരസ്പരം അറിഞ്ഞ് കുടുംബക്കാരോട് പറഞ്ഞ്
പരസ്പരം അറിഞ്ഞ്, കുടുംബം അറിഞ്ഞ്, സമൂഹം അറിഞ്ഞുകൊണ്ടുള്ളൊരു വിവാഹം.
ഒരു വിവാഹം.
ആ
കല്യാണം കഴിഞ്ഞാലും പ്രണയിക്കാലോ.
തീർച്ചയായിട്ടും നല്ലൊരു പ്രധാനപ്പെട്ട ഒരു അഭിപ്രായമാണ് താങ്കൾ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞാൽ പ്രണയിക്കാം.
ഇഷ്ടം പോലെ.
പ്ര
ഞാൻ എനിക്കുണ്ടല്ലോ പ്രണയം എൻ്റെ ഭാര്യയോട്.
ആ തീർച്ചയായിട്ടും വേണം. പ്രണയത്തിന് പ്രണയത്തിന് പ്രായമില്ല, ഒരു നിശ്ചിത സമയപരിധി വെച്ചിട്ടില്ല.
പ്രണയമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇല്ലില്ല, വെച്ചിട്ടില്ല.
പരസ്പരം പ്രണയിക്കാം.
അതെ,
പ്രായമായിച്ചിട്ട് പ്രണയിക്കാതിരിക്കരുത്,
അതൊരു തെറ്റാണ്.
അത് വലിയ തെറ്റാണ്.
ആ തെറ്റാണ്.
ദമ്പതികൾക്കിടയിൽ ഒരു നിശ്ചിത പ്രായ പ്രായം കഴിഞ്ഞാൽ പിന്നെ ഭർത്താവ് വേറൊരു സ്ഥലത്തും ഭാര്യ മറ്റൊരു സ്ഥലത്തും അങ്ങനെയൊന്നും ജീവിക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
ഉം. പറഞ്ഞിട്ടില്ല.
ഏ പ്രേമിക്കണം.
അത് മരിക്കുന്നവരെ പ്രണയിക്കണം.
അതെ,
ഞാൻ ആ അഭിപ്രായക്കാരനാട്ടാ.
നമ്മുടെ കവിവാക്യം കൂടി അങ്ങനെയാണല്ലോ. പ്രേമമാണ് അഖില സാരമൊഴിയിൽ പ്രേമത്തിൽ നിന്നുദിക്കുന്നു ലോകം എന്നൊക്കെയാണ് കവിവാക്യം.
മൂഴിയിൽ അത് അതെ അതെ
ആ അപ്പോൾ പ്രേമം, അതായത് പ്രണയം ഈ പ്രപഞ്ചത്തിലില്ലെങ്കിൽ അന്ന് സൂര്യനടക്കം ഉദിക്കില്ല എന്ന് അതിശയോക്തിയിൽ കവികളൊക്കെ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഒതുക്കില്ല എന്നാണ്.
അപ്പോൾ sawhridha media യുടെ ഒരു സംരംഭമാണല്ലോ സടകുട മീഡിയ.
ഉം.
അപ്പോൾ ഈ സടകുട മീഡിയയിലും നിങ്ങൾ ഒരു പ്രണയമാണല്ലോ, പ്രണയം തന്നെയാണല്ലോ നിങ്ങളുടെ വെബ് സീരീസിൻ്റെ നാമം. അപ്പോൾ അത് രണ്ട് ഭാഗം കഴിഞ്ഞു. ഈ രണ്ട് ഭാഗത്തിലും പ്രണയത്തിൽ പെൺകുട്ടികൾ കാണുന്നില്ല. പ്രണയം പ്രണയിക്കെന്ന് പറഞ്ഞാൽ ആൺകുട്ടി പെൺകുട്ടീനെ പ്രണയിക്കലാണല്ലോ പ്രണയം.
അതെ അതെ,
ഏ അപ്പോൾ ഈ സടകുട മീഡിയയുടെ ഈ ഇന്നത്തെ പ്രണയത്തിൽ രണ്ട് എപ്പിസോഡിലും നായിക കഥാപാത്രങ്ങൾ വന്നിട്ടില്ല, നായകൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിപ്പോൾ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഈ സടകുട മീഡിയ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്? നായിക ഇല്ലാതെയാണോ ഈ പ്രണയം എന്നുള്ള സീരിയൽ കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്? അതിനെക്കുറിച്ചൊന്നും പറഞ്ഞാൽ തരക്കേടില്ല. ഇത് എൻ്റെ അഭിപ്രായമല്ല, ഇത് കാണുന്ന ആളുകളുടെ പ്രേക്ഷകരുടെ ഒരു ഒരു ഉത്കണ്ഠ ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ആ ഉത്കണ്ഠ വളരെ വളരെ ശരിയാണ്, അർത്ഥവത്തായിട്ടുള്ളൊരു ഉത്കണ്ഠയാണ്. കാരണം എന്നെ തന്നെ ഒരു പത്ത് പതിനഞ്ച് പേര് ഫോൺ ചെയ്തിട്ട് ചോദിക്കേണ്ടായി, എന്താണ് നിങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? രണ്ട് എപ്പിസോഡായി പ്രണയം പ്രണയം പറഞ്ഞ് തള്ളിക്കൊണ്ടിരിക്കുന്നത്, ഇതുവരെ നായികയെ അവതരിപ്പിച്ചിട്ടില്ല.
ഇല്ല,
നായകനും കൂട്ടുകാരനും മാത്രമാണ് ഇപ്പോൾ ഓൾറെഡി വന്നിട്ടുള്ളത്, നിറഞ്ഞു നിൽക്കുന്നത്.
കഥാപാത്രങ്ങളായി നിറഞ്ഞു നിൽക്കുന്നത്.
ഒരു പ്രണയം എന്ന് പറയുമ്പോൾ നായിക വേണ്ടേ?
ഒരു പൂർണ്ണത വേണമെങ്കിൽ നായിക വേണം, വേണം, തീർച്ചയായിട്ടും വേണം.
നായികയുടെ ആ നായികയുടെ പ്രസൻറ്റ് വേണം. ഒരു ഗീവ് ആൻഡ് ടേക്ക് ആണല്ലോ, കൊടുത്തു വാങ്ങലാണല്ലോ പ്രണയം എന്ന് പറയുന്നത്.
അതെ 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 അതെ.
വൺ വേ പ്രണയം വെച്ചിട്ടൊരു ഫിലിമോ അല്ലെങ്കിൽ ഇതുപോലെ വെബ് സീരീസോ ഷോർട്ട് ഫിലിമോ ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അത് ആൽബം സോങ്ങിലൊക്കെ പറ്റുള്ളൂ. വൺ വേ പ്രണയങ്ങളില്ലേ, നായിക നായകൻ്റെ പ്രണയം തിരിച്ചറിയാതെ വയൽവരമ്പിലൂടെ നടന്നു പോകുന്നു, നായകൻ കൈകെട്ടി നോക്കി നിൽക്കുന്നു.
ഉം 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 ഉം
അതൊക്കെ ആൽബത്തിൽ നമുക്ക് ചെയ്യാം.
ഉം
പക്ഷേ നമുക്കൊരിക്കലും നമ്മുടെ ഒരു വെബ് സീരീസായിട്ട് എപ്പിസോഡ് എപ്പിസോഡായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്ന മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പരമ്പരയ്ക്ക് പറ്റില്ല. അപ്പോൾ തീർച്ചയായും നായിക അടുത്ത എപ്പിസോഡിൽ അവതരിക്കുന്നതാണ്. നല്ലൊരു നായിക, ഒരു നായികയല്ല, രണ്ട് നായികമാർ വരും.
ഉം ഉം
പക്ഷേ നായിക എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഒന്നുണ്ടായിരിക്കും, പിന്നെ ഒരു സപ്പോർട്ടിങ് ക്യാരക്ടറാണ് നായികയുടെ കൂട്ടുകാരി.
ഉം ഉം ഉം
തീർച്ചയായും അടുത്ത എപ്പിസോഡിൽ ആ കഥാഗതി അങ്ങോട്ട് എത്തുമ്പോഴാണ് അത് അതിൻ്റെ അവരവതരിക്കേണ്ടത് എന്നാണ് ഞങ്ങളുടെ ഒരു കണക്കുകൂട്ടലുണ്ടായത്.
ഉം
ഇപ്പോൾ ഈ വന്ന പതിനഞ്ച് കോൾ എനിക്ക് വന്ന രതീഷ് പാലക്കലിന് വന്ന, ഇതിൻ്റെ കഥ എഴുതിയത് രതീഷ് പാലക്കലാട്ടോ, അദ്ദേഹത്തിന് വന്ന കോളുകളും നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്ന ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം
കുറച്ച് വ്യൂവേഴ്സാണ് ഞങ്ങൾക്ക് വന്നിട്ടുള്ളൂ. പക്ഷെ ആ വന്നവർ അതും കണ്ട് ആസ്വദിച്ചു എന്നുള്ള ഒരു സന്തോഷം ഞങ്ങളെ അറിയിക്കണ്ടായി. അതിൽ ആ പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി ഞങ്ങൾ പറയുകയാണ്, രേഖപ്പെടുത്താണ്.
രേഖപ്പെടുത്തണം അല്ലേ? ഉം
അതിനോടനുബന്ധിച്ച് പ്രണയത്തെക്കുറിച്ചുള്ള ആ കൺസെപ്റ്റ് പൊളിച്ചെഴുതുന്ന ഒരു ക്ലൈമാക്സ് ആയിരിക്കും ഇന്നത്തെ പ്രണയം എന്ന് പറയുന്ന ഈ വെബ് സീരീസിൽ സടകുട മീഡിയ അവതരിപ്പിക്കുന്നത്.
ഉം.
അത് ഉറപ്പ് തരികയാണ്.
അപ്പോൾ കഥാഗതിയുടെ സന്ദർഭോചിതമായ സമയത്താണ് നായികയുടെ രംഗപ്രവേശം ഉണ്ടാവുള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതെ അതെ അതെ, അത്രയേ ഉള്ളൂ.
അല്ലാതെ നായിക ഇല്ലാത്ത വെബ് സീരീസ് എന്ന് കണക്ക് കൂട്ടണ്ട, അല്ലേ?
അതെ,
അപ്പോൾ കഥാഗതി അവിടേക്ക് എത്തണുള്ളൂ.
എത്തുന്നേ ഉള്ളൂ.
നായികയുടെ നായികയുടെ രംഗപ്രവേശത്തേക്ക് കടക്കുന്ന ആ സന്ദർഭത്തിൽ നായിക ഉണ്ടാവും.
നായിക ഉണ്ടാവും തീർച്ചയായും.
അങ്ങനെ മനസ്സിലാക്കണം അല്ലേ?
അതെ. അതിൽ നമ്മൾ എനിക്ക് പ്രണയത്തെക്കുറിച്ച് നേരത്തെ രാജേട്ടൻ പറഞ്ഞ സങ്കല്പത്തോട് അനുബന്ധിച്ച് തന്നെ എനിക്കും പറയാനുള്ളത്, ഈ മേഘമൽഹാർ പറഞ്ഞ സിനിമയിലെ ബിജുമേനോനും മറ്റേ നായികയും കൂടി അവർ രണ്ടുപേരും ഭാര്യ ഭർത്താവ് വേറെ കുടുംബത്തിൽ നിന്ന് വരുന്ന രണ്ട് വ്യക്തികളാണ്.
ഉം. ഉം.
ഒരാൾക്ക് ഭർത്താവും മക്ക മക്കളുണ്ട്, ഒരാൾക്ക് ഭാര്യയും മക്കളുണ്ട്. പക്ഷെ അവർ നല്ല പരസ്പരം എന്താ പറയുക, അമിതമാവാത്തൊരു ബന്ധം അവർ തമ്മിലുണ്ട്. ബിജുമേനോൻ്റെ കഥാപാത്രവും കൂടി നല്ല ഒരു പ്രണയ കഥയാണ് മേഘമൽഹാർ എന്നുള്ള പറയുന്ന സിനിമ.
ഒരു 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 വിശുദ്ധ അല്ലേ?
ആ വിശുദ്ധ പ്രണയം, സുഹൃത്ത് ബന്ധമാണെന്ന് പറയാനും കുറച്ചുകൂടി അങ്ങോട്ട് അട്രാക്റ്റീവായിട്ടുള്ളൊരു കടക്കാതെ മുന്നോട്ട് പോകും, ലംഘിക്കാതെ.
അതിരും വരമ്പൊന്നും കടക്കാതെ, ലംഘിക്കാതെ അല്ലേ? അതിർവരമ്പുകൾ ലംഘിക്കാത്ത ഒരു സൗഹൃദം.
അതെ, അത്തരം സൗഹൃദങ്ങൾ ഒട്ടനവധി നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇഷ്ടം പോലെ അവർക്ക് ഇങ്ങനെ ചില ബന്ധങ്ങളുണ്ട്, പക്ഷേ ഇന്നൊരാളെ നേരിട്ട് കണ്ടിട്ടില്ല, ഫോണിലൂടെ സംസാരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ അത്തരം പ്രണയങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്.
അപ്പോൾ ഈ പ്രണയത്തിലകപ്പെടുന്ന യുവതിക്കും യുവാവിനും ഒരു അവബോധം വേണം.
അതെ
ഞാൻ എന്നൊരു വ്യക്തിയാണ്, എനിക്ക് എൻ്റെ എന്നെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളോടൊരു കടപ്പാടുണ്ട്, ഏ കുടുംബത്തോട് കടപ്പാടുണ്ട്, സമൂഹത്തിനോട് കടപ്പാടുണ്ട്, സർവോപരി സ്വന്തമായിട്ട്, അതായത് വ്യക്തിക്ക് വ്യക്തിയോട് തന്നെ ഒരു കടപ്പാടുണ്ട്.
അതെ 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 ഉണ്ട്. അതാണ് വ്യക്തിത്വം.
ഞാൻ അതാണ് വ്യക്തിത്വം. ഞാൻ ഇങ്ങനെയൊന്നും ആയാൽ പോരാ, നല്ല നിലയ്ക്കാവണം.
അതെ, ആ
യാദൃശ്ചികമായി പ്രണയം കടന്നു വന്നു, സ്വാഭാവികം. പക്ഷെ അതിനെ നേർവഴിക്ക് കൊണ്ടുവരണം. ഒരു ഊതിക്കാച്ചിയെ പൊന്നു പോലെയൊക്കെ അതിനെ ശോഭിപ്പിക്കണം.
ശോഭിപ്പിക്കണം.
അതിനുള്ളൊരു ഒരു വിവരം അല്ലെങ്കിൽ വിവേകം അല്ലെങ്കിൽ ഒരു തിരിച്ചറിവ് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും വേണമെന്നാണ് sawhridha media യുടെ അഭിപ്രായം. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താ അഭിപ്രായം?
അത് തീർച്ചയായും വേണ്ടത് തന്നെയാണ്. ഈ അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് തന്നെയാണ് വീണ്ടും എത്തുന്നത്. ഈ പ്രൈമറി ക്ലാസ്സുകൾ തൊട്ടുള്ള തൊട്ടിട്ടുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും യഥാർത്ഥമായിട്ടുള്ള ഒരു ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് മാത്രമാണ്. ഇല്ലെങ്കിൽ മാനസിക കരുത്ത് നേടാനുള്ള കൗൺസിലിങ്ങുകൾ കൊടുത്തിട്ട് ഉപദേശങ്ങൾ കൊടുത്തിട്ട് കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക ഒരു നല്ല കാര്യമാണത്. കുറേ മാറ്റം ഉണ്ടാവും.
കുട്ടികളെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുമ്പോഴും കുട്ടികൾ വളരുമ്പോഴും കുട്ടികൾക്കൊരു ലക്ഷ്യബോധം രക്ഷിതാക്കൾ ഉണ്ടാക്കി കൊടുക്കണം അല്ലേ?
കൊടുക്കുക, ഉണ്ടാക്കി കൊടുക്കണം.
ഒരു ഒരു ലക്ഷ്യബോധത്തിലേക്ക് വേണം അവരെ വളർച്ച അല്ലെങ്കിൽ അവരെ പഠനം.
അതെ അതെ
അപ്പോൾ കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളെങ്കിലും കിട്ടുന്നുള്ള മൊഴി.
അതെ,
ഏ അപ്പോൾ ഒരു പത്ത് എ പ്ലസിന് വേണ്ടിയിട്ടൊരു കുട്ടി പരിശ്രമിച്ചാൽ ആ കുട്ടിക്ക് ഒരു എട്ട് എ പ്ലസ് ഉറപ്പാണ്, തർക്കമില്ലാത്ത വിഷയമാണത്.
ഉറപ്പാണ്. അതെ,
എന്നതുപോലെ കുട്ടി നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കണം. എന്നാൽ ആ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നായിത്തീരാൻ കഴിയും.
അത് ആ കുട്ടിക്ക് മാത്രമല്ല, ആ വീടിന്, ആ സമൂഹത്തിന്, ആ സംസ്ഥാനത്തിന്, ആ രാജ്യത്തിന്, ആ ലോകത്തിന് ഉപകാരപ്രദമായി മാറും.
അതെ, എല്ലാവർക്കും ഉപകാരപ്രദമാണ്. അതായത് സ്വ പിന്നെ സ്വയം പര്യാപ്തത എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
അതെ.
നമ്മുടെ പ്രൈം മിനിസ്റ്റർ എപ്പോഴും എടുത്തു പറയുന്നൊരു വാചകമാണ് ആത്മനിർഭർ ഭാരതം. ഭാരതീയർ, എല്ലാ ഭാരതീയരും സ്വയം പര്യാപ്തമാവുക, അതാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഓരോരുത്തരും അങ്ങനെ സ്വയം പര്യാപ്തരാവണം. നമ്മുടെ മക്കൾ സ്വയം പര്യാപ്തരാവണം, നമ്മുടെ സമൂഹം സ്വയം പര്യാപ്തരാവണം. അമ്മ താങ്കൾ പറഞ്ഞ പോലെ നമ്മുടെ നാട് സ്വയം പര്യാപ്തമാവും. അപ്പോൾ നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാവുന്നൊരു ശേഷി നമുക്കാവും. അപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഈ കോളേജിലൊക്കെ പഠിക്കുമ്പോഴുള്ള ഈ പ്രണയമൊന്നും യാതൊരു ശേഷിയില്ലാത്ത കാലത്തെ കാലത്തെ പ്രണയമാണ്. ചിലപ്പോൾ പൈസയൊക്കെ കടം വാങ്ങിയിട്ടാവും ഇത്തരം ആളുകൾ വരിക.
ഉം.
വാഹനങ്ങൾ, ഇരുചക്ര വാഹനമൊന്നും സ്വന്തം ഉണ്ടാവില്ല, അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ.
അതൊക്കെ കൂട്ടുകാരെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വന്നിട്ടാണ് ഈ ചതിക്കണിയിലേക്ക് വീഴ്ത്താൻ വേണ്ടിയിട്ട് വരിക. അപ്പോൾ നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ളൊരു തിരിച്ചറിയൽ കഴിവ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉണ്ടാവണം. അതും sawhridha media ആഗ്രഹിച്ചു പോവുകയാണ്. ഈ sawhridha മീഡിയയുടെ ഒരു സംരംഭം തന്നെയാണല്ലോ സടകുട മീഡിയ. അപ്പം ധാരാളം വിഷയങ്ങളുണ്ടായിട്ടും ഈ പ്രണയം തന്നെ സടകുട മീഡിയ തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം എന്താ?
ഉം.
ഈ സടകുട മീഡിയയുടെ ആളുകൾക്ക് വല്ല ആൾക്കാർക്കും ഈ പ്രണയം ഉണ്ടാവുക, അല്ലെങ്കിൽ പ്രണയ നൈരാശ്യം ഉണ്ടാവുക, അതിൽ നിന്നും വല്ല വഞ്ചന അനുഭവിക്കേണ്ടി വരിക, അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? അതൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാം.
ഞങ്ങൾ ഈ സടകുട മീഡിയ ആരംഭിച്ചപ്പോൾ ഒട്ടേറെ കഥകൾ ചർച്ച ചെയ്യേണ്ടായി. ആദ്യത്തെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒട്ടേറെ സ്റ്റോറികൾ, വിവിധ കാറ്റഗറിയിലുള്ള കഥകൾ ഞങ്ങൾ ചർച്ച ചെയ്ത് അവസാനം എങ്ങനെ ചർച്ച ചെയ്താലും അവസാനം കൊണ്ടെത്തിക്കുന്നത് ഈ പ്രണയത്തിലാണ്.
അതെന്താ അങ്ങനെ?
അത് ഞങ്ങൾ മൂന്ന് പേർക്കും മനസ്സിലായിട്ടില്ല. ഈ കുട്ടു പറയുന്ന ഒരാൾ കൂടി ഉണ്ടല്ലോ, കുട്ടു നമ്മുടെ രതീഷും ഉണ്ട്, കഥ എഴുതുന്ന ആൾ, പിന്നെ ഞാൻ ചെയ്യുന്ന ഞാനും.
ആ
ഞങ്ങൾക്കിത് എങ്ങനെ വിവിധ കഥകളൊക്കെ പല സമൂഹത്തിൽ നടക്കുന്ന പല സംഭവങ്ങളും ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് വന്ന് ലാസ്റ്റ് നമ്മൾക്ക് ഈ എത്തിച്ചേരുന്നതൊക്കെ പ്രണയത്തിലാണ്.
അവസാനം പ്രണയത്തിലേക്ക് വരിക.
ആ അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ചിന്തിച്ചു അതെന്താണെന്ന് ഞങ്ങൾ തന്നെ വിശകലനം ചെയ്യാൻ തുടങ്ങി.
അത്
ഒരു ചർച്ച ചെയ്തപ്പോൾ
ഒരു ഒരു ആത്മപരിശോധന നടത്തിയില്ലേ നിങ്ങൾ?
നടത്തി നടത്തി അപ്പോൾ രാജേട്ടൻ ചോദിച്ച പോലെ തന്നെയാണ് അതിൻ്റെ ഉത്തരങ്ങൾ വന്നത്.
ആ
ഇതിലെല്ലാവർക്കും പ്രണയ നൈരാശ്യം ഉണ്ടായ ആളുകളാണ്, ചിലർ ഇപ്പോഴും ഉള്ള ആളാണ്.
ഉം.
എൻ്റെ പിന്നെ വിവാഹം കഴിഞ്ഞ ആളാണ്, വ്യക്തിയാണ്. പക്ഷെ എനിക്ക് നമ്മുടെ വൈഫിനൊക്കെ അറിയാവുന്ന കഥകളാണ് എൻ്റെ കഥകളൊക്കെ.
ഉം.
അപ്പോൾ പണ്ടത്തെ നൈരാശ്യം അതൊക്കെ സ്വാഭാവികമായിട്ട് വന്നു പോയതാണ്. പക്ഷെ നമ്മളൊരു പെൺകുട്ടികളെയും ചതിച്ചിട്ടില്ല, പ്രണയിച്ച് പിന്നാലെ നടന്നിട്ട് ചതിച്ചിട്ടില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടാവുകൊണ്ട് ഒരു കഥ, നല്ലൊരു കഥ സമൂഹത്തിന് പകർന്നു നൽകാൻ നമുക്ക് സടകുട മീഡിയയിലൂടെ അവതരിപ്പിക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
നോക്കുമ്പോൾ ഇതിനെ രതീഷ് പാലക്കലിൻ്റെയും കുട്ടു മഹിൻ എന്ന് പറഞ്ഞ കുട്ടുവിൻ്റെ കുറച്ച് കഥകളും അവരുടെ അനുഭവങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? ഉം.
എൻ്റെ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഞാൻ ഇങ്ങനെ പ്രണയിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ.
ഉം. സഹധർമ്മിണീനെ അല്ലേ?
ആ അതെ അതെ
ആ ആ ആ. അല്ല, തെറ്റിദ്ധരിക്കേ, ആ തെറ്റിദ്ധാരണ ഉണ്ടാവരുത്.
അതെ, കാണികൾ തെറ്റിദ്ധരിക്കും. പക്ഷെ പ്രണയം കേട്ടോ സഹധർമ്മിണിയോട്, പ്രണയം മാത്രമല്ല കേട്ടോ, ചില സ്ത്രീകളോട് നമുക്ക് വല്ലാത്ത ആരാധന തോന്നും.
ആ
അവരുടെ ആ
ആ അത് അത്
അത് വേറെ ഒന്നും ഉണ്ടാവില്ല അല്ലേ, ഒരു ദൈവത്തെ, ഒരു നല്ലൊരു വ്യക്തിത്വത്തിനോട് നമുക്ക് തോന്നുന്നൊരു ആരാധന അത് തോന്നും.
തീർച്ചയായിട്ടും ഉണ്ടാവണം.
അവരുടെ പ്രവൃത്തികൾ, അവരുടെ ചിട്ടവട്ടങ്ങൾ, അവരുടെ അധ്വാനശീലം അതൊക്കെ കാണുമ്പോൾ.
ഉം.
അങ്ങനെ ഈ അടുത്ത കാലത്ത് ഇപ്പോൾ ഒരു രണ്ടാഴ്ച മുന്നേ ഒരാഴ്ച മുന്നേ എനിക്ക് ഒരു നല്ലൊരു പെൺകുട്ടിയെ കണ്ടു. അതിനെ ആ ആ
അത് ഒരു തിരുത്ത് ഒരു തിരുത്ത് പറയട്ടെ, താങ്കളോട് താങ്കളുടെ സംസാരം മധ്യേ ഞാൻ കയറിയിട്ട് തിരുത്ത് പറയട്ടെ.
ആ പറയാം.
അത് പെൺകുട്ടീന്ന് കുട്ടിയിലുപരി മുതിർന്ന സ്ത്രീകളൊക്കെ ആവാം.
ആ
ഏ അത് ഈ സ്ത്രീകൾക്ക് പല വ്യക്തിത്വങ്ങളുണ്ട്, പല ഭാവങ്ങളുണ്ട് അവർക്ക്.
ആ അതെ അതെ, ഉണ്ട് ഉണ്ട്.
അത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ നീതിസാരം എന്ന് പറഞ്ഞൊരു ഒരു ഒരു ഗ്രന്ഥത്തിൽ സ്ത്രീകളെ പ്രതിപാദിക്കുന്നത് എങ്ങനെയെന്നറിയോ?
ആ
അത് സൗഹൃദ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് ചില സന്ദർഭങ്ങളിൽ ആ വാചകം ഞാൻ ഉപയോഗിക്കില്ല, അതല്ലാത്തതൊക്കെ ഞാൻ ഉപയോഗിക്കും.
ആ
കാര്യേഷു മന്ത്രി, കരുണേഷു ദാസി, രൂപേഷു ലക്ഷ്മി, ക്ഷമയാ ദരിദ്രി, സ്നേഹേഷു മാത.
ആ ദാസി.
ഇനിയുള്ളത് ഞാൻ പറയില്ല, കാരണം സൗഹൃദ മീഡിയയ്ക്ക് അങ്ങനെ ചില നിബന്ധനകളുണ്ട്.
അത് നിബന്ധനയുണ്ട്.
ആ
അത് ശീലത്തിൽ നിന്ന് അശ്ലീലത്തേക്ക് മാറുന്നൊരു.
അതെ അതെ അതെ, അത് പാടില്ല.
ആ
അപ്പോൾ ഇത്തരം ഗുണഗണങ്ങൾ ഒത്തിണങ്ങിയ ഒരു സ്ത്രീരത്നത്തിൽ കണ്ടാൽ താങ്കൾക്കും എനിക്കും ഇദ്ദേഹത്തിനും ഒക്കെ അവരെ ആരാധന തോന്നും. അതാണ് പ്രകൃതി, പ്രകൃതി നിയമം അതാണ്.
അതെ അതെ,
അപ്പോൾ ഇത്തരം ആരാധന തോന്നുന്ന നമ്മൾക്ക് നമ്മളുടെ ചെറുപ്പം മുതൽ മറ്റൊരു രീതിയിൽ സ്ത്രീകളെ കാണാൻ സാധിക്കില്ല.
സാധിക്കില്ല.
നൂറ് ശതമാനം സത്യാവസ്ഥയാണ് ഈ പറയുന്നത്. ലക്ഷ്മി ദേവി സമാനമായ ഒരു സ്ത്രീനെ മറ്റൊരു രീതിയിൽ നമ്മൾ എങ്ങനെ കാണും? പിന്നെ നമ്മളെ സമനില തെറ്റേണ്ടി വരും അല്ലേ?
അതെ,
സ്വയബോധത്തോടെ നമുക്ക് കാണാൻ കഴിയില്ല.
കാണാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല.
ആ
കാരണം നമുക്ക് അവരെ ആരാധിക്കാൻ, അവരുടെ ഒരു ബഹുമാനം കൊടുക്കാനേ കഴിയും.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു വിഷയം കൂടി നമ്മുടെ സടകുട മീഡിയയിൽ വരുന്നുണ്ട്. അത് വേറൊരു കഥയാണ്, വേറൊരു സ്റ്റോറിയാണ്. ഈ ഇന്നത്തെ പ്രണയം എന്ന് പറയുന്ന ഒരു വെബ് സീരീസിൽ ഉൾപ്പെടുത്തുന്നതല്ല, അതൊരു ഹോസ്പിറ്റലിൽ നടക്കുന്ന കഥയാണ്. അത് ഉടനെ തന്നെ നമ്മുടെ സടകുട മീഡിയയിൽ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം അല്ലേ? പ്രതീക്ഷിക്കാം.
അതോടനുബന്ധിച്ച് തന്നെ നമ്മൾ sawhridha media യുടെ ഈ വേദിയിലൂടെ സടകുട മീഡിയയുടെ പുതിയ പ്രോഗ്രാമുകൾ കൂടി അവതരിപ്പിക്കുകയാണ്. ഒരു വെബ് സീരീസ് വരുന്നുണ്ട്. അതിന് മുന്നേ ആദ്യമായിട്ട് കുലദേവത എന്ന പേരുള്ള ഒരു വെബ് സീരീസാണ് വരുന്നത്. പക്ഷെ അതിന് മുന്നേ മരണം എന്ന ഒരു ഷോർട്ട് ഫിലിം കൂടി അവതരിപ്പിക്കുകയാണ്. അതിൻ്റെ ഷൂട്ട് അടുത്ത ആഴ്ച നടക്കും. ഉടനെ തന്നെ നമ്മുടെ ഇന്നത്തെ പ്രണയം അപ്ലോഡ് ചെയ്ത് ലാസ്റ്റ് എപ്പിസോഡ് അപ്ലോഡ് ചെയ്തതിന് പിറകെ അതിനെയും ആ ഒരു പ്രോഗ്രാമിനെയും നിങ്ങൾ കൈനീട്ടി സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കുക. ഉടനെ തന്നെ അതും നിങ്ങളുടെ മുന്നിലേക്കെത്തും എന്ന് വിനീതമായി പറഞ്ഞ് പറയുകയാണ്, അവതരിപ്പിക്കുക കേട്ടോ.
ഇത്ര സമയം sawhridha media യ്ക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ പ്രണയം എന്നുള്ള ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ ജിതേഷ് പെരിങ്ങോടിന് എല്ലാവിധ നന്മകളും sawhridha media നേരെയാണ്. നന്ദി, നമസ്കാരം.
Thank you, thank you. എനിക്കിങ്ങനെ ഒരു സംഭാഷണത്തിന് വേദി ഒരുക്കി തന്ന sawhridha media യോട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. sawhridha media ഇനിയും ഒരുപാട് ഉയരത്തിലേക്ക് വളർന്ന് പന്തലിച്ച് കേരളം ഒട്ടാകെ അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു ചാനലായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. നമസ്കാരം.